എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്നത്തെ I S L മത്സരത്തിൽ ബംഗളൂരു എഫ് സിയും അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. എന്നാൽ ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ ബംഗളൂരു എഫ് സി സ്വന്തമാക്കിയിട്ടുള്ളത്. എന്താണ് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്ന് നടന്ന നിർണായക മത്സരത്തിൽ ബംഗളൂരു എഫ് സി ഒരു തകർപ്പൻ വിജയമാണ് നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വിജയത്തോടു കൂടി അവരവരുടെ പ്ലേ ഓഫ് സാധ്യതകളും ഇപ്പോൾ സജീവമാക്കി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഇപ്പോൾ നോർത്ത് ഈസ്റ്റിനെ ഇപ്പോൾ ബംഗളൂരു എഫ് സി പരാജയപ്പെടുത്തിയിരിക്കുന്നത്. റയാൻ വില്യംസണും അതുപോലെ തന്നെ ആൽബർട്ടോ നൊഗുവേറയുമാണ് ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു എഫ് സിക്കായി ഗോളുകൾ നേടിയത്. എന്തായാലും മികച്ച പ്രകടനം തന്നെ ഇന്നത്തെ മത്സരത്തിൽ ബംഗളൂരു പുറത്തെടുത്തു എന്നതിന് നിലവിൽ പറയേണ്ടതുണ്ട്. പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ബംഗളൂരു എഫ് സി ഇപ്പോൾ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇന്ന് ബംഗളൂരു എഫ് സി പരാജയപ്പെടുത്തിയ നോർത്ത് ഈസ്റ്റിനെ പിന്തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ബംഗളൂരു എഫ് സി കയറി വന്നിരിക്കുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ മൊത്തത്തിലൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. നാളത്തെ മത്സരത്തിൽ, അതായത് നാളെ രാത്രി നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗോവയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ നാളെ ആ മത്സരം കഴിഞ്ഞ് മോഹൻ ബഗാന് I S L shield നേടാനാകും. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഗോവയുണ്ട്, ഇരുപത് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തി ഒൻപത് പോയിന്റ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ജംഷഡ്പൂരുണ്ട്, ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയേഴ് പോയിന്റ്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ബംഗളൂരുവാണുള്ളത്, അവർക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിനാല് പോയിന്റ് ഉണ്ട്. അഞ്ചാം സ്ഥാനത്താവട്ടെ നോർത്ത് ഈസ്റ്റാണുള്ളത്, ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ്. ആറാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ്, ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ഒഡീഷയുണ്ട്, ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തി ഒൻപത് പോയിന്റ്. എട്ടാമതാണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്, ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഇരുപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ്. ഒമ്പതാമത് പഞ്ചാബുണ്ട്, ഇരുപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുമായി. അതായത് അതുപോലെ തന്നെ പത്താമത് ചെന്നൈയുണ്ട്, ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റുമായി. അതുപോലെ തന്നെ പതിനൊന്നാമത് ഈസ്റ്റ് ബംഗാളുണ്ട്, ഇരുപത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയൊന്ന് പോയിന്റ്. അതുപോലെ തന്നെ പന്ത്രണ്ടാമത് ഹൈദരാബാദാണ്, ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനേഴ് പോയിന്റ്. അതുപോലെ തന്നെ മുഹമ്മദൻസ് അവസാന സ്ഥാനത്താണുള്ളത്, അവർക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും പതിനൊന്ന് പോയിന്റാണുള്ളത്. ഇതിൽ ഹൈദരാബാദും മുഹമ്മദൻസും മാത്രമാണ് പുറത്തായിട്ടുള്ളത്. ബാക്കിയുള്ള ടീമുകൾക്കൊക്കെ പ്ലേ ഓഫ് സാധ്യതകൾ ഇനിയുമുണ്ട്. കൂടാതെ മോഹൻ ബഗാനും അതുപോലെ തന്നെ ഗോവയും ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുമുണ്ട്. എന്തായാലും നാളെ I S L double header മത്സരങ്ങളാണുള്ളത്. നാളെ വൈകിട്ട് നടക്കുന്ന മത്സരത്തിൽ പഞ്ചാബും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ്. നാളെ രാത്രി നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഗോവയും ഏറ്റുമുട്ടും. നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇത്തവണത്തെ I S L shield സ്വന്തമാക്കും.